ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Pleasure engine side oil ലീക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ഈ എൻജിൻ ഹെഡിൻ്റെ ഇവിടുത്തെ ഈ കവർ ഗ്യാസ്കറ്റിൻ്റെ ഈ കവറിൻ്റെ ബോൾട്ട് പോയിട്ട് ആ ഗ്യാസ്കറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ലീക്ക് വരുന്നത്. അതായത് ഈ ബോൾട്ടിൻ്റെ ത്രെഡ് കംപ്ലൈൻറ്റാണ്, വെറുതെ കിടന്ന് തിരിയുള്ളൂ. എനിക്ക് തോന്നുന്നത് അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഇടയ്ക്ക് നമുക്ക് അഴിച്ചാൽ ഗ്യാസ്കറ്റൊക്കെ ലീക്ക് വരുമ്പോൾ മാറ്റേണ്ടി തന്നെയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ആ ത്രെഡ് പോയൊക്കെ അതുണ്ടോ, വെറുതെ കിടന്ന് തിരിയുള്ളൂ, ടൈറ്റ് ആവില്ല. അടിയിലത്തെ ഓക്കെയാണ്, പക്ഷെ നമ്മളത് അഴിച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും ത്രെഡ് ക്ലിയർ ചെയ്തിട്ട് വേണം പിടിപ്പിക്കാനായിട്ട്. പിന്നെ വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് എൻജിൻ സൈഡിൽ നിന്ന് നല്ല രീതിയിൽ സൗണ്ടുണ്ട്. ഏ അപ്പോൾ അത് ഈ ഓയിൽ ലീക്ക് മാത്രമാണ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഹെഡ് ഹെഡിൻ്റെ ഭാഗം, അതായത് എന്തായാലും നമുക്കതിൻ്റെ എൻജിൻ എൻജിൻ വണ്ടിമേന്ന് ഇറക്കണം. വണ്ടിമേന്ന് ഇറക്കിയിട്ട് അതിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തെ ആ ഡാമേജുള്ള പാർട്സ് കൊണ്ടുപോയിട്ട് ലേത്തി കൊടുത്ത് ത്രെഡ് ചെയ്തിട്ടാണ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുക. പക്ഷെ അപ്പോഴും വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ആ സൗണ്ട് കാര്യങ്ങളൊക്കെ അതേപടി നിലവിലുണ്ടാവും. ഈ ഓയിൽ ലീക്ക് മാത്രമാണ് നമ്മൾ റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ എൻജിന് ഓൾറെഡി ഇപ്പോൾ സൗണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ചതുമായി ബന്ധപ്പെട്ടില്ലാത്ത അതിന് ശേഷമാണ് സൗണ്ട് വ്യത്യാസം, എൻജിൻ സൗണ്ട് എന്നൊന്നും പറയരുത്, കാരണം ഓൾറെഡി ഇപ്പോൾ തന്നെ ഓൾറെഡി സൗണ്ട് ഉണ്ട്. അതല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് അഴിച്ച് നോക്കിയിട്ട് ആ സൗണ്ടിൻ്റെ കാരണം എന്താണ് അതടക്കം നമ്മൾ ക്ലിയർ ചെയ്താലാണ് അത് റെഡിയാവുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഈ ഓയിൽ ലീക്ക് മാത്രം മാറ്റിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല എൻജിൻ്റെ ആ സൗണ്ടിൻ്റെ പ്രോബ്ലം എന്താണോ അതും കൂടി പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അത് പറയുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്, ഈ സൈഡൊക്കെ ഓയിൽ ചാടി കിടക്കാണ് കേട്ടോ. അപ്പോൾ അത് എന്ത് എന്ത് ചെയ്യണമെങ്കിലും എൻജിൻ പുറത്തിറക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ക്ലിയറായിട്ട് ചെയ്ത് പോണതായിരിക്കും നല്ലത്. ഓയിൽ ലീക്ക് മാത്രമല്ല എൻജിൻ്റെ ആ സൗണ്ട് വേരിയേഷനും അടക്കം ക്ലിയറായിട്ട് ചെയ്ത് പോണതായിരിക്കും നല്ലത്. അത് അഴിച്ച് നോക്കിയാലാണ് എന്താണ് പറ്റിയത്, എത്രത്തോളം എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് തയ്യാറാണെങ്കിൽ മാത്രമേ നമുക്കത് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ അഴിക്കാനുള്ള ഒരു പെർമിഷൻ തരാണെങ്കിൽ നമ്മളത് അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ പറയാം.